നൂറാം വാർഷികം ആഘോഷിച്ച Bhima ജ്വല്ലറി. ആഘോഷ പരിപാടികളുടെ ഭാഗമായി ഗിന്നസ് റെക്കോർഡിന് കൂടി ശ്രമിക്കുകയാണ് ഭീമയുടെ തിരുവനന്തപുരത്തെ 3 ഷോറൂമുകൾ.
1925-ൽ സ്ഥാപിതമായ Bhima ജ്വല്ലറി 100-ാം വാർഷികം ആഘോഷിക്കുകയാണ്.
ഈ ബിസിനസ് 2 ദിവസത്തെ ബിസിനസ് കൊണ്ട് ഞങ്ങൾക്ക് ഗിന്നസ് റെക്കോർഡ് കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതിനുള്ള സപ്പോർട്ട് കസ്റ്റമേഴ്സിൽ നിന്നാണ്.
100-ാം വാർഷികത്തിൽ ഒറ്റ ദിവസത്തെ വിറ്റുവരവ് കണ്ട 200 കോടിയിലധികം രൂപയുടെ വിൽപ്പനയാണ് Bhima ജ്വല്ലറി പ്രതീക്ഷിക്കുന്നത്. തിരുവനന്തപുരം MG road, Attingal, Pothencode എന്നീ 3 ഷോറൂമുകളാണ് ഇതിന്റെ ഭാഗമാകുക.
250 kilo sale, gold sale plus 350 carat diamond sale നമ്മൾ എക്സ്പെക്ട് ചെയ്യുകയാണ് ഇന്ന് ഒരു വൺ ഡേ വെച്ചിട്ട്.
ഇന്ന് പ്ലാൻ ചെയ്ത ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റ് ആണ്. അതായത് ആറ്റിങ്കൽ, പോത്തൻകോട്, ട്രിവാൻഡ്രം ആണ് ഇന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ വേറെ ഷോറൂംസിലും പ്ലാൻ ചെയ്യും.
കുറേ അധികം നമ്മൾ ചേഞ്ചസും വരുത്തുന്നുണ്ട് നമ്മുടെ കളക്ഷൻ. ഇപ്പം ന്യൂ ഏജ് ഡിസൈൻസ് ആയാലും bringing in coloured stones like polki, emeralds, which is coming back in a big way. So കുറേ പുതിയ ട്രെൻഡ്സ് അനുസരിച്ച് നമ്മൾ നമ്മുടെ കളക്ഷനും we change it according to that.
തിരുവനന്തപുരത്തെ MG road ഷോറൂമിൽ നിന്ന് മാത്രം ഒറ്റ ദിവസം കൊണ്ട് 150 കിലോഗ്രാമിൽ അധികം സ്വർണത്തിന്റെ വിൽപ്പനയും Bhima പ്രതീക്ഷിക്കുന്നു. സ്വർണ്ണവിലയിലെ നിലവിലെ കുതിച്ചുചാട്ടങ്ങൾക്കിടയിലും ബ്രാൻഡിലുള്ള ഉപഭോക്താക്കളുടെ വിശ്വാസമാണ് ഭീമയുടെ ഈ പ്രതീക്ഷകൾക്ക് കാരണം. Mathrubhumi News, തിരുവനന്തപുരം.